ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. meenu ക്ഷീണിച്ചിരിക്കുമ്പോഴത്തേക്ക് നാരായണൻ കുറച്ച് വെള്ളം കൊണ്ടു കൊടുക്കും. ആദ്യം meenu വേണ്ടെന്ന് പറയും, പിന്നെ അവൻ നിർബന്ധിക്കുമ്പം കുടിക്കും. ആ സമയം സുഹാസിനി അങ്ങോട്ട് വരും. മീനുവിനെ കണ്ടിട്ട് വിചാരിക്കും, ഇവൾ ഇതുവരെ പോയില്ലേ, മകളാണെന്ന് പറഞ്ഞ് ഇവിടെ തന്നെ കൂടിയേക്കുവാണോ? സുഹാസിനി മീനുവിൻ്റെ അടുത്ത് ചെന്ന് വിളിക്കുമ്പോൾ meenu നാരായണനും എഴുന്നേക്കും. സുഹാസിനി ചോദിക്കും, ഇതുവരെ ക്ഷീണം മാറിയില്ലേ, കുടിക്കാൻ ജ്യൂസ് എന്തെങ്കിലും വാങ്ങട്ടെ? അവൾ പറയും, വേണ്ട മാം, ഞാൻ കഴിച്ചു. നിങ്ങളുടെ മുന്നിൽ വെച്ചായത് ഭാഗ്യം, തക്ക സമയത്ത് ഹോസ്പിറ്റലിൽ എത്തിക്കാൻ പറ്റിയല്ലോ, ഒരുപാട് നന്ദിയുണ്ട്. ആക്ച്വലി എന്താ സംഭവിച്ചത്? സുഹാസിനി ചോദിക്കുമ്പോൾ നാരായണൻ പറയും, പെട്ടെന്നുണ്ടായ ഒരു അറ്റാക്ക് ആയിരുന്നു, കാര്യം എന്താണെന്നൊന്നും മനസ്സിലായിട്ടില്ല. മേഡത്തിന് ശത്രുക്കളുണ്ടല്ലേ? meenu ചോദിക്കുമ്പോൾ സുഹാസിനി പറയും, ഇതുവരെ അങ്ങനെയൊന്നും അറിയില്ല, ഇതിപ്പോ ആരാണോ ആവോ, നിങ്ങൾ ആളെ കണ്ടോ? നാരായണൻ പറയും, ഇരുട്ടാണല്ലോ, വ്യക്തമായിട്ടൊന്നും കണ്ടില്ല, രണ്ടു മൂന്ന് പേരുണ്ടായിരുന്നു. meenu പറയും, പക്ഷെ മേഡത്തിനോട് ബഹളം വെച്ചവരല്ല എറിഞ്ഞത്. പിന്നെ ആരാന്ന് അവർ ചോദിക്കുമ്പോൾ അവള് പറയും, കുറച്ച് മാറി നിന്ന ഒരാളാ, അയാളുടെ മുഖം വ്യക്തമായില്ല. സുഹാസിനി പറയും, ശിവയ്ക്ക് വേണ്ടി meenu ഒരുപാട് ബുദ്ധിമുട്ടി, ബ്ലഡും കൊടുക്കേണ്ടി വന്നു, ക്ഷീണം കാണും, ഇനി ഉറക്കം കളഞ്ഞ് ഇവിടെ നിൽക്കണ്ട, ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ഞാൻ നോക്കിക്കോളാം, നിങ്ങൾ പൊക്കോളൂ. meenu പറയും, ഇല്ല മേഡം, ശിവരഞ്ജിനി മേഡത്തിന് ബോധം തെളിഞ്ഞില്ലല്ലോ, ഈ ഒരു കണ്ടീഷനിൽ പോയാൽ എനിക്ക് സമാധാനം ഉണ്ടാവില്ല, കണ്ണു തുറന്ന് ഒരു വാക്ക് മിണ്ടിക്കോട്ടെ, എന്നിട്ടേ ഞാൻ പോകുന്നുള്ളൂ. അവർ പറയും, എന്നാ ശരി, മീനുവിന്റെ ഇഷ്ടം. സുഹാസിനി അവിടുന്ന് പോവും. പിന്നീട് കാണിക്കുന്നത് meenu മയങ്ങുവാണ്. ആ സമയം നാരായണൻ മീനുവിന് കൊണ്ടുവന്ന് ചായ കൊടുക്കും. meenu പറയും, വേണ്ടായിരുന്നു, ബ്രഷ് ചെയ്യാതെ എങ്ങനെയാ കുടിക്കുന്നത്? നാരായണൻ പറയും, അതൊക്കെ ഒരു അന്ധവിശ്വാസമല്ലേ meenu. ഈ സമയം ശിവരഞ്ജിനിക്ക് ബോധം വരും. അവർ ഇതുവരെ നടന്ന കാര്യങ്ങളൊക്കെ ആലോചിക്കും. ആ സമയമാണ് ഡോക്ടറും നേഴ്സും കൂടെ അങ്ങോട്ട് വരും. ഡോക്ടർ ചോദിക്കും, എന്താ ഇങ്ങനെ ആലോചിക്കുന്നേ? ഇപ്പം ശിവരഞ്ജിനി ഹോസ്പിറ്റലിൽ I സിയുലാണ്. Last eight hours Sivaranjini unconscious ആയിരുന്നു. കുറച്ച് സീരിയസ് ഇഞ്ചുറി ആയിരുന്നു, ഒരു സർജറി വേണ്ടി വന്നു, കുറച്ച് ബ്ലഡ് ലോസ് ഉണ്ടായിരുന്നു, റെയർ ഗ്രൂപ്പ് അല്ലേ, പിന്നെ മകള് കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് ഞങ്ങൾക്ക് ബ്ലഡിന് ഓടേണ്ടി വന്നില്ല. മകളോ? ശിവരഞ്ജിനി ചോദിക്കുമ്പോൾ ഡോക്ടർ പറയും, അതെ, ആ കുട്ടിയാണ് ശിവരഞ്ജിനിയെ കൃത്യസമയത്ത് ഇവിടെ എത്തിച്ചത്. ശിവരഞ്ജിനി ചോദിക്കും, ഡോക്ടർ അവൾ പുറത്തുണ്ടോ? അന്നേരം തന്നെ ഡോക്ടർ നേഴ്സിനെ ഏർപ്പാട് ചെയ്യും മീനുവിനെ അകത്തേക്ക് വിളിക്കാൻ. എന്നിട്ട് ശിവരഞ്ജിനിയോട് പറയും, ആരോടാണെങ്കിലും അധികം നേരം സംസാരിക്കണ്ട. ഡോക്ടർ പുറത്തേക്ക് പോവും. പിന്നീട് കാണിക്കുന്നത് ഒരു നേഴ്സ് പുറത്തേക്ക് വരുന്ന കണ്ടിട്ട് meenu ചോദിക്കും, സിസ്റ്റർ ശിവരഞ്ജിനിക്ക് എങ്ങനെയുണ്ട്? അവർ ചോദിക്കും, തലയ്ക്ക് പരിക്ക് പറ്റി കൊണ്ടുവന്നതല്ലേ അതേന്ന് പറയുമ്പോഴത്തേക്കും അവർ പറയും, അവർക്ക് ബോധം വീണല്ലോ. അത് കേട്ട് മീനുവിന് നാരായണനും സന്തോഷമാകും. ആണോ meenu ചോദിക്കുമ്പോൾ അവർ പറയും, അതെ, കുറച്ച് സംസാരിക്കുകയും ചെയ്തു, ആളിപ്പോൾ ഓക്കെ ആണല്ലോ എന്ന് പറഞ്ഞ് അവരങ്ങ് പോവും. meenu പറയും നാരായണനോട്, നമുക്കൊന്ന് കയറി കണ്ടാലോ? നാരായണൻ ചോദിക്കും, അതെന്തിനാ? ഇത്ര നേരായില്ലേ meenu, ബ്ലഡ് കൊടുത്തിട്ട് ഒന്ന് ഉറങ്ങാൻ പോലും പറ്റിയില്ലല്ലോ, വാ നമുക്ക് പോകാം, ആളിപ്പോ ഓക്കെ ആയല്ലോ. meenu പറയും, കാണാതെ പോയാൽ? നാരായണൻ പറയും, ഒന്നുമില്ല, രാത്രി ആ സുഹാസിനി പറഞ്ഞ കേട്ടില്ലേ, ഇനി നമ്മുടെ ആവശ്യം ഇവിടെ ഇല്ല, വാ പോകാന്ന് പറഞ്ഞ് നാരായണൻ പോവും, പുറകെ മീനുവും പോവും. അത് കഴിയുമ്പോഴാണ് ആ സിസ്റ്റർ പുറത്തേക്ക് വന്ന് ചോദിക്കുന്നത്, ശിവരഞ്ജിനിയുടെ കൂടെ വന്ന ആരെങ്കിലും ഇവിടെ ഉണ്ടോ? അവിടെ ആരെയും കാണാനിട്ട് സിസ്റ്റർ തിരിച്ച് ശിവരഞ്ജിനിയുടെ അടുത്ത് നിന്നിട്ട് പറയും, അവിടെ ആരെയും കാണുന്നില്ല, പോയെന്നാ തോന്നുന്നത്. ശിവരഞ്ജിനി ചോദിക്കും, പോയോ? പിന്നെ ആ കുട്ടിയുടെ പേര് പറഞ്ഞോ? സിസ്റ്റർ ഒന്ന് ആലോചിച്ചിട്ട് പറയും, ആ meenu എന്നാ പേര് പറഞ്ഞത്. പിന്നീട് കാണിക്കുന്നത് meenu നാരായണനും വീട്ടിലേക്ക് വരും. അന്നേരം പാർവതി പറയും, ദൈവമേ ആർക്കോ വേണ്ടി പോയി ഉറക്കളച്ചിട്ട് ചോര ഊറ്റിക്കൊടുത്ത് വന്നേക്കുന്ന കണ്ടില്ലേ, ആകെ വിളറിപ്പോയി. എന്തിനാ meenu ഇന്ന് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? അന്നേരം നാരായണൻ ചോദിക്കും, അമ്മേ കഴിക്കാൻ എന്തെങ്കിലും ആയോ? അവർ പറയും, ആ ഞാൻ അടുക്കളയിൽ. ഉടനെ തന്നെ നാരായണൻ പറയും, വേണ്ട വേണ്ട ടെൻഷൻ ആവണ്ട, അമ്മ കണ്ടിന്യൂ ചെയ്തോ, ഞാൻ പോയി കഴിച്ചോളാം. അതും പറഞ്ഞ് നാരായണൻ അടുക്കള ഭാഗത്തേക്ക് പോവും. പാർവതി പറയും, നിന്നെ കാണാതെ വിഷമിച്ച് ഉറക്കളച്ച് കാത്തിരിക്കുമായിരുന്നു ഞാനും നിന്റെ അച്ഛനും. അതെന്താ നീ ഓർക്കാഞ്ഞത്? കണ്ടില്ലേ വാടി തളർന്ന് നിൽക്കുന്നത്, ഇനി പഴയതുപോലെ ആവാൻ ഞാൻ എന്ത് പാടുപെടണം. meenu പറയും, അമ്മ ഇന്ന് വെറുതെ ഇരിക്കുന്നുണ്ടോ? ഇത്തിരി ബ്ലഡ് എടുത്തു എന്ന് വെച്ച് ആർക്കും ഒരു കുഴപ്പം ഉണ്ടാവില്ല. ആ സമയം മീനുവിന്റെ അച്ഛനും പുറത്തേക്ക് വരും. meenu എന്ന് പറയും, ഒന്നുമില്ല അച്ഛാ, ഈ അമ്മ വെറുതെ ബഹളം വെക്കുന്നതാ. പാർവതി പറയും, ആ പറഞ്ഞു വരുമ്പോൾ അമ്മയ്ക്കായി കുറ്റം, പരുക്ക് പറ്റിയ ആളെ ആശുപത്രി കൊണ്ടുപോകണം, വേണ്ടി വന്നാൽ ബ്ലഡും കൊടുക്കണം. സമ്മതിച്ചു, പക്ഷെ മോളാന്ന് എന്തിനാ പറയുന്നത്? അങ്ങനെ പറയേണ്ട എന്തെങ്കിലും ആവശ്യമുണ്ടോ? meenu പറയും, ആ സിറ്റുവേഷനിൽ അങ്ങനെ പറഞ്ഞെങ്കിലേ കാര്യം നടക്കുള്ളൂ. മോളാണെന്ന് പറഞ്ഞതുകൊണ്ട് അങ്ങനെ ആവാൻ പോകുന്നുണ്ടോ? ഉണ്ടോ അച്ഛാ? meenu ചോദിക്കുമ്പോഴത്തേക്കും അയാൾ ചിരിക്കും. ഉടനെ meenu പറയും, കണ്ടോ അച്ഛന് കാര്യം മനസ്സിലായി. പാർവതി പറയും, അതല്ലല്ലോ അങ്ങനെയാണല്ലോ, പറഞ്ഞു വരുമ്പം അച്ഛനും മോളും ഒന്നാവും. പാർവതി അകത്തേക്ക് പോകുമ്പോൾ meenu പറയും, എന്താ അമ്മ ഇത്, ഞാൻ എന്ത് ചെയ്തിട്ടാ വെറുതെ എന്തിനാ എന്നെ ഇങ്ങനെ ഭ്രാന്ത് പിടിപ്പിക്കുന്നേ? അവളുടെ അച്ഛൻ ചിരിയോടെ അവളെ ചേർത്ത് പിടിക്കും. പിന്നീട് കാണിക്കുന്നത് meenu കിടക്കുമ്പം പാർവതി എന്ന് ചോദിക്കും, ഉറങ്ങിയോ? meenu പറയും, ഇല്ല. പാർവതി പറയും, വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, മോൾ എന്താ എന്റെ ആദ്യം മനസ്സിലാക്കാത്തെ? മോക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഞങ്ങൾക്കത് താങ്ങാൻ പറ്റുമോ? meenu എഴുന്നേറ്റിരുന്ന് ചോദിക്കും, എനിക്ക് എന്ത് സംഭവിച്ചു എന്ന് അമ്മ ഈ പറയുന്നേ? ഇത്തിരി ബ്ലഡ് കൊടുത്തേനാണോ? പാർവതി പറയും, അതല്ല. meenu ചോദിക്കും, പിന്നെ അവരെ ആശുപത്രിയിൽ കൊണ്ടുപോയതോ? പാർവതി പറയും, അതിൽ തെറ്റൊന്നുമില്ല. പിന്നെ എന്തിനാ അമ്മ ഇങ്ങനെ വിഷമിക്കുന്നേ? പാർവതി പറയും, അവരുമായിട്ടുള്ള അടുപ്പം മോക്ക് ആപത്താന്ന എന്റെ മനസ്സ് പറയുന്നേ. എന്താ ആപത്തെന്ന് meenu ചോദിക്കുമ്പോൾ അവർ പറയും, അതൊന്നും എനിക്കറിയില്ല, അവരെ ഇനി കാണരുതെന്ന് ഞാൻ പറഞ്ഞാ നീ അതനുസരിക്കുവോ? അമ്മയ്ക്ക് ഇഷ്ടമില്ലെങ്കിൽ കാണുന്നില്ല പോരെ? meenu ചോദിക്കുമ്പോഴത്തേക്കും പാർവതി പറയും, നീ സത്യം ചെയ്യ്. meenu ചോദിക്കും, സത്യം പറഞ്ഞാലേ അമ്മ വിശ്വസിക്കൂ? പാർവതി പറയും, അങ്ങനെയല്ല, വേണ്ട മോളെ, എനിക്ക് വിശ്വാസമാ, ശിവരഞ്ജനിയുമായിട്ടുള്ള ഒരു ബന്ധം നമുക്കിനി വേണ്ട. ഈ സമയം മീനുവിന്റെ ഫോൺ റിങ് ചെയ്യും. ശിവരഞ്ജനിയാണ് ഫോൺ ചെയ്യുന്നത്. അമ്മയൊന്ന് നോക്കിയിട്ട് meenu കോൾ അറ്റൻഡ് ചെയ്യും. അന്നേരം അപ്പുറത്തുനിന്ന് ശിവരഞ്ജനി പറയും, meenu ഞാൻ നിന്നെ ഒരുപാട് ബുദ്ധിമുട്ടിച്ചല്ലേ, എനിക്കൊന്ന് കാണണം, ഹോസ്പിറ്റലിലേക്ക് ഒന്ന് വരുവോ? meenu അന്നേരം തന്നെ ഫോൺ കട്ട് ചെയ്യും. പാർവതി ചോദിക്കും, അവർക്ക് കാണണമല്ലേ? ഇനി ഞാൻ ഒന്നും പറയുന്നില്ല, പോണോ വേണ്ടയോ എന്ന് നീ സ്വയം തീരുമാനിച്ചോ. പിന്നീട് കാണിക്കുന്നത് ശിവരഞ്ജിനിയുടെ അടുത്ത് സുഹാസിനി ഇരുന്ന് സംസാരിക്കുന്നതാണ്. പറയുന്നതുകൊണ്ടൊന്നും തോന്നരുത്, ശിവയ്ക്ക് ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? കൂടെ ആരുമില്ലാതെ ഇത്രയും തല്ലിപ്പൊളി സ്ഥലത്തേക്ക് പോയതുകൊണ്ടല്ലേ വിവരം അറിഞ്ഞപ്പം വിറച്ചുപോയി ഞാൻ. വലിയൊരു അപകടത്തിൽ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെട്ടു എന്ന് കരുതിയാൽ മതി, വധശ്രമാ ഇത്. ഇത് വെറുതെ വിട്ടുകളയാൻ പറ്റില്ല, അവളെ ഞാൻ പൂട്ടും. ആരുടെ കാര്യാ പറയുന്നത്? ശിവരഞ്ജനി ചോദിക്കുമ്പോൾ അവര് പറയും, അവള് ആ meenu, ഇത് അവളുടെ കൊട്ടേഷൻ തന്നെയാ, അവൾക്കേ നല്ല പകയുണ്ട്, അതറിയാതെ ചെന്ന് കേറി. അവൾ എന്താണേലും അവസരം പാഴാക്കിയില്ല, അതാ ഉണ്ടായത്. അല്ലാന്ന് തോന്നുന്നുണ്ടോ? ആ സമയം ആരോ വന്ന് ബെല്ലടിക്കുമ്പോഴത്തേക്ക് സുഹാസിനി പറയും, പോലീസായിരിക്കും, ഞാൻ വരാൻ പറഞ്ഞിട്ടുണ്ട്. അതും പറഞ്ഞ് എന്ന് വാതിൽ തുറക്കും. അന്നേരം പോലീസാ വന്നേക്കുന്നത്. സുഹാസിനി അയാളെ അകത്തേക്ക് ക്ഷണിക്കും.
പോലീസ് ശിവരഞ്ജിനിയോട് പറയും, വിവരങ്ങൾ സുഹാസിനി പറഞ്ഞു. സംഭവം നടന്നപ്പം തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നെങ്കിൽ പ്രതികളെ അപ്പം തന്നെ പൊക്കാമായിരുന്നു. സാരമില്ല. ആക്ച്വലി എന്താണ് സംഭവിച്ചത്? മാഡത്തിന് ആരെങ്കിലും സംശയമുണ്ടോ? ഒരു പരാതി തന്നാ മതി, ബാക്കി ഞാൻ നോക്കിക്കോളാം. ശിവരഞ്ജിനി ചോദിക്കും, എനിക്ക് പരാതി ഉണ്ടെന്ന് ആരാ പറഞ്ഞത്? ഏ, അപ്പം പരാതി ഇല്ലേ? ശിവരഞ്ജിനി പറയും, ഇല്ല. അപ്പൊ ഈ മുറിവ് പറ്റിയത്? ശിവരഞ്ജിനി പറയും, ലക്ഷ്യം തെറ്റി വന്ന ഒരു കല്ല്, അത്രേ ഉള്ളൂ. പോലീസുകാരൻ പറയും, ശരി, നിങ്ങൾക്ക് പരാതി ഇല്ലെങ്കിൽ പിന്നെ എനിക്കെന്താ പ്രശ്നം? എന്നിട്ട് സുഹാസിനിയോട് പറയും, പരിക്ക് പറ്റിയ ആൾക്ക് പരാതി ഉണ്ടോ എന്ന് ചോദിച്ചതിന് ശേഷം വേണം പോലീസിനെ വിളിക്കാൻ. ഞങ്ങൾക്ക് അവിടെ വേറെ ഒരുപാട് ജോലിയുണ്ട് മാഡം. അവർ സോറി പറയും. പോലീസ് അവിടുന്ന് പോകും. സുഹാസിനി പറയും, ഇത്രയ്ക്ക് വേണ്ടായിരുന്നു, ഞാൻ വിളിച്ച് ഫോഴ്സ് ചെയ്തിട്ട് അയാൾ ഓടി വന്നത്. ഇപ്പൊ എന്താ ഇങ്ങനെ ഒരു സ്റ്റാൻഡ്? നമ്മൾ ആക്ഷൻ ഒന്നും എടുക്കണ്ടെന്നാണോ? ശിവരഞ്ജിനി പറയും, എനിക്ക് ഉറക്കം വരുന്നു, പെയിൻ കില്ലർ കഴിച്ചതിന്റെ ആയിരിക്കും. അതും പറഞ്ഞ് തിരിഞ്ഞു കിടന്ന് കണ്ണടയ്ക്കും. സുഹാസിനിക്ക് ഇതെല്ലാം കണ്ട് ശരിക്കും ദേഷ്യം വരുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് meenu വരുന്നതാണ്. മീനുവിനെ കണ്ട് ശിവരഞ്ജിനിക്ക് സന്തോഷമാവും. മീനുവിനോട് അവിടെ ഒന്ന് ഇരിക്കാൻ പറയും. meenu ചോദിക്കും, ഇപ്പൊ എങ്ങനെയുണ്ട്, വേദനയുണ്ടോ? ശിവരഞ്ജിനി പറയും, സെഡേഷൻ ടൈം കഴിഞ്ഞല്ലോ, ചെറിയ വേദനയുണ്ട്, സാരമില്ല, thanks. Meenu മനസ്സിലാവാതെ നോക്കുമ്പോൾ ശിവരഞ്ജിനി പറയും, meenu ഒരുപാട് ബുദ്ധിമുട്ടി. ആ സമയം നല്ല ബിസിനസ് ഉള്ള സമയമായിരുന്നു. അന്നേരം എന്നെയും കൊണ്ട് ഇങ്ങോട്ട് ഓടേണ്ടി വന്നു. ഒരു പ്രിപ്പറേഷനും ഇല്ലാതിരുന്ന സമയത്ത് ബ്ലഡ് എടുക്കേണ്ടി വന്നു. രാത്രി മുഴുവൻ ഉറക്കമൊഴിച്ച് എനിക്ക് കാവലിരുന്നു. കൃത്യസമയത്ത് meenu എന്നെ ഇവിടെ എത്തിച്ചില്ലായിരുന്നെങ്കിൽ വല്ലാതെ ക്രിട്ടിക്കലായി പോകുമായിരുന്നു. meenu പറയും, അപകടത്തിൽപ്പെട്ട ഒരാളെ ഹോസ്പിറ്റലിൽ എത്തിക്കുക എന്നുള്ളത് സോഷ്യൽ ബീങ് എന്ന നിലയ്ക്ക് എൻ്റെ കടമയല്ലേ? ബ്ലഡ് ആവശ്യം വന്നപ്പം സെയിം ഗ്രൂപ്പ് ആയതുകൊണ്ട് എടുത്തു, അത്രേ ഉള്ളൂ. ശിവരഞ്ജിനി ചോദിക്കുമ്പോൾ meenu ചോദിക്കും, വേറെന്താ? ഈ സമയമാണ് സുഹാസിനി അങ്ങോട്ട് വരുന്നത്. ശിവരഞ്ജിനി ചോദിക്കും, അത്രേ ഉള്ളെങ്കിൽ പിന്നെ എന്തിനാ മകളാന്ന് പറഞ്ഞത്? meenu പറയും, മകളാന്ന് പറഞ്ഞത് ഞാനല്ല. സുഹാസിനി അകത്തേക്ക് കയറാതെ പുറത്തേക്ക് മാറി നിന്ന് ഇവർ സംസാരിക്കുന്ന കേൾക്കും. meenu പറയും, മകളാന്ന് പറഞ്ഞതാ നാരായണ, അതുകൊണ്ട് സർജറി വേഗം നടന്നു. ശിവരഞ്ജിനി പറയും, അതെങ്ങനെ നടന്നാലും എന്താ, സോഷ്യൽ ബീയിങ്ങിന്റെ കടമ ഹോസ്പിറ്റലിൽ എത്തിച്ചപ്പം കഴിഞ്ഞില്ലേ? റൈറ്റ് ടൈമിൽ ഉറ്റ ബന്ധുവിനെ പോലെ meenu ഉണ്ടായിരുന്നത് കൊണ്ടാ ഞാനിപ്പോ ഇവിടെ ഇങ്ങനെ സംസാരിച്ചിരിക്കുന്നത്. അങ്ങനെ വിശ്വസിക്കാനായി എനിക്കിഷ്ടം. ശിവരഞ്ജിനി എഴുന്നേക്കാൻ ശ്രമിക്കുമ്പോൾ meenu സഹായിച്ചവരെ ചാരിയിരുത്തും. രാവിലെയുള്ള മെഡിസിൻസ് എല്ലാം എടുത്തോ? meenu ചോദിക്കുമ്പോൾ അവർ പറയും, ഇല്ല. അതെന്താ? ഫുഡ് കഴിച്ചിട്ട് വേണം. meenu ചോദിക്കും, അപ്പം കഴിച്ചില്ലേ? അവർ പറയും, തോന്നുന്നില്ല. meenu പറയും, അത് പറഞ്ഞാൽ പറ്റില്ല. അതും പറഞ്ഞ് meenu കൊണ്ടുവന്ന ബിഗ് ഷോപ്പറിൽ നിന്ന് ആഹാരം പുറത്തെടുക്കും. അത് കണ്ട് സുഹാസിനി പറയും, ഓ ഫുഡും കൊണ്ടുവന്നേക്കുവാ, ഇവള് രണ്ടും കൽപ്പിച്ചാണല്ലോ. meenu കൊണ്ടുവന്ന ആഹാരം ഒരു പാത്രത്തിലേക്കാക്കിയിട്ട് കഴിക്കുന്നു പറഞ്ഞ് കൊണ്ടുപോയി കൊടുക്കും. ശിവരഞ്ജിനി ഇതെന്ന് ചോദിക്കുമ്പോൾ meenu പറയും, ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് വന്നതാ. ശിവരഞ്ജിനിക്ക് തനിയെ കഴിക്കാൻ പ്രയാസം തോന്നുമ്പോൾ meenu പറയുന്നത് വാങ്ങും. എന്നിട്ട് അവർക്ക് വായിൽ ആഹാരം കൊടുക്കും. ശിവരഞ്ജിനിക്ക് ആഹാരം ഒരുപാട് ഇഷ്ടമാവും, നന്നായിട്ടുണ്ടെന്ന് പറയും. ഭക്ഷണം എല്ലാം കഴിച്ചു കഴിഞ്ഞ് ശിവരഞ്ജിനിക്ക് മരുന്നും meenu തന്നെ എടുത്തു കൊടുക്കും. വെള്ളം കൂടെ കുടിച്ചു കഴിഞ്ഞിട്ട് ആ ഗ്ലാസ് കൊണ്ടുപോയി വെക്കാൻ meenu പോകുമ്പോഴത്തേക്കും ശിവരഞ്ജിനി മീനുവിൻ്റെ കയ്യിൽ കയറി പിടിക്കും. ശിവരഞ്ജിനി അവളോട് thanks പറഞ്ഞിട്ട് പറയും, meenu ഇപ്പം എന്നെ കാണാൻ വന്നില്ലേ, അതെന്നെ എത്ര കണ്ട് ആശ്വസിപ്പിച്ചു എന്ന് പറയാൻ വയ്യ, thanks. അത് കേട്ട് meenu ചിരിയോടെ നിൽക്കും. ഇതൊന്നും ഇഷ്ടപ്പെടാതെ സുഹാസിനി പുറത്ത് നിൽപ്പുണ്ട്. അത്രയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.